ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് സനയുടെ കൂട്ടുകാരി വന്നിട്ടുണ്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാത്രി കിടക്കണ വരത്തെ വ്ലോഗ് എടുത്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ചില സ്വപ്നങ്ങൾക്ക് നമ്മൾ ചില സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നുണ്ടാവും. ശരിയാണ്, നമ്മൾ തളർക്കും, നമുക്ക് ഒരുപാട് നെഗറ്റീവ് വരും.
ആരാ വന്നിക്കണ താത്ത?
നമ്മൾ വീഡിയോ ഇടുന്നതിന് ഒരുപാട് കുറ്റപ്പെടുത്തലുകളുണ്ടാവും, ഒരുപാട് കളിയാക്കലുകളുണ്ടാവും.
ഏ?
എല്ലാം ഞാൻ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതൊക്കെ ഒരു വഴിക്ക് അവിടെ വെച്ചിരിക്കുകയാണ്. എന്താ പറയുക, നമുക്ക് ആരുമില്ല, നമുക്ക് നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാനുള്ളൂ. അപ്പോൾ പിന്നെ മുന്നോട്ട് പോവുക തന്നെയാണ് കേട്ടോ. നമ്മളിടുന്ന വീഡിയോയിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്നെ കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് കേട്ടോ. നിങ്ങളെ ഓരോ ലൈക്കും കമൻറ്റും നിങ്ങളെ പ്രാർത്ഥനയും ദുആവും എല്ലാം ഉള്ള കാരണമാണ് ഞാൻ ഇപ്പം മുന്നോട്ട് പോകണത് കേട്ടോ. ഒരിക്കലും ഞാൻ പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഈ 16,000-ന്റെ മേലെ സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
പാട്ട് കേക്കണ.
അതിനൊരുപാട് ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ഗ്രൂപ്പിലുള്ള സാബിർക്കയും പിന്നെ അതിലത്തെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത്ര ഈ 16,000 സബ്സ്ക്രൈബേഴ്സിന്റെ അത്രയ്ക്കും എത്തിക്കണത്. അല്ലെങ്കിൽ എനിക്ക് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല യൂട്യൂബിനെ കുറിച്ചിട്ട്, വീഡിയോ ഇടാനോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് വേണ്ട ഒരെത്തും പിടിയില്ലാണ്ട് അങ്ങോട്ട് തുടങ്ങിയത്. ഒരു സാധാ ഫോൺ കൊണ്ട് തുടങ്ങിയതായിരുന്നു. അത് സ്പേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഫോണായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫോണ് താൽക്കാലികമായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്.
എന്താ വേണ്ടി ചോദിച്ചോക്കോളോട്.
അതാകെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഇതിലാണ് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, കേൾക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ എന്താ മക്കളുടെ കളിയും ചിരിയും നമ്മളെ വീട്ടിലെന്താണോ പരിപാടികൾ, അന്നത്തെ ദിവസം എന്താണോ അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതും ചെയ്യുന്നതും. ഒരിക്കലും ഞാൻ ദാരിദ്ര്യം പറയാനോ ദാരിദ്ര്യം പറഞ്ഞങ്ങാണ്ട് വീഡിയോ ചെയ്യാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഉദ്ദേശിക്കണമില്ല. നമ്മളെന്താണോ നമ്മൾ എന്താ പറയുക, എന്താണോ നമ്മളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. അതിലൊരു എന്താ പറയുക, വീഡിയോക്ക് വേണ്ടിയിട്ടൊരു കാട്ടിക്കൂട്ടൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഏത് പ്രതിസന്ധിയും മുന്നോട്ട് പോവാൻ എനിക്ക് പറ്റും കേട്ടോ. എന്നെ കൊണ്ട് സാധിക്കും. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ, ദുആ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാ ദിവസവും വീഡിയോ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ വെറുപ്പിക്കണില്ല വെച്ചിട്ടാണ്. എന്താ എന്നും നമുക്ക് ഇതേമാതിരത്തെ ഓരോരോ കാര്യങ്ങളല്ലേ ഉള്ളൂ. നമ്മൾ പുറത്ത് പോവുക, അങ്ങനെ എന്തെങ്കിലും മക്കളെ ആയിട്ട് എങ്ങോട്ടേലും പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ പെരയുടെ ഉള്ളിൽ നിന്നിട്ടുള്ള ഓരോരോ വീഡിയോസും കാര്യങ്ങളും അല്ലേ. അപ്പോൾ അങ്ങനെ കൂടുതൽ അങ്ങനെ ഇട്ടിട്ട് ആളുകളെ വെറുപ്പിക്കണ്ട അങ്ങനത്തെ ഒരു മനസ്സും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ദിവസവും വീഡിയോ ഇടാത്തത്. 4 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ ഒക്കെ വീഡിയോ ഇടുന്നത് കേട്ടോ.
ഇപ്പോൾ ഞാൻ പോണത് മക്കൾക്ക് ചായ ഉണ്ടാക്കിയിട്ട് എന്താ ചായക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഓളെ കൂട്ടുകാരി വന്നതല്ല, അപ്പോൾ പെരയിലൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പൊരിച്ച കടി വാങ്ങാമെന്നുള്ള ലെവൽക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്.
എവിടുക്കാ ഇജ്ജ് എവിടുക്കാടാ? എന്ത് വാങ്ങാന്?
ഞാൻ വെറുതെ
ക്ലാസ് പൊട്ടിക്ക.
അവിടെ എത്തി നോക്കുമ്പോൾ അവർക്ക് എന്താ മുട്ട ബജ്ജിയാണ് വേണം പറഞ്ഞ കേട്ടോ ഷാബക്ക്, ഓളെ ഫ്രണ്ടിന്. അപ്പോൾ അതുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു പാലും വെള്ളം വാങ്ങിക്കൊടുത്തിട്ട് ഒരു ഐസ്ക്രീമും വാങ്ങിയിട്ട് ഒരു പാക്കറ്റ് മിച്ചറും വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് പോന്നു കേട്ടോ.
നല്ല രസമുണ്ട്. ആ പിസ്തല്ല നല്ല തുടങ്ങണം, നല്ല ആഗ്രഹം. ഇവിടെ എന്നും ഉമ്മച്ചിയെ ഇവിടെ എന്നും എന്താ വരും അത്ര.
ബായ്. ഓളൊറ്റക്കാ വരുന്നേ. ഉമ്മാട് പൊന്നാ അച്ഛണ്ടോ?
ഇതെന്ന് വരും.
അതാ മിച്ചറ് പോയി എടുത്താ. അവ എടി അതിന്റെ കയ്യൊക്കെ കൈ കൊടുത്ത. അടുക്കളയിൽ ലയിച്ചിട്ടില്ല. ക്ലാസ് അവിടെ വെച്ചിട്ട് തന്നെ കിടക്കണ്ട. കയ്യും ചെറിയൊക്കെ കഴുകിയാ? ചപ്പ കയ്യൊക്കെ കഴുകിയാ?
നോക്കടി.
പിന്നെ
പോയാ മതി.
അങ്ങനെ മക്കൾക്ക് അത് അവിടെ മിച്ചറും ചായയൊക്കെ കൊടുത്തിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് എന്താ ചോറ് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ കുറച്ച് അരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രിക്കൽക്ക് ഉണ്ടായില്ല. അപ്പോൾ എന്താ പറയുക, 2 നാഴി അരി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കറി ഉച്ചക്കൽക്ക് ഉണ്ടായിരുന്നില്ല, നമുക്ക് ചീനമുളകിൻ്റെ ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, മുള്ളനും മാന്തളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചെമ്പിലുള്ള ചോറ് ഒരു ഡവറയൊക്കെ ആക്കി വെച്ചിട്ട് ആ കുടുക്കൊന്ന് ചുഴറ്റി പറഞ്ഞിട്ടേ അതിൽ തന്നെ അരിയിട്ടിട്ട് അങ്ങനെ കൊടുന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണിതാ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കോഴിക്കോട് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുട്ടീനോട് അടച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ്?
ഓളങ്ങനെ എന്തോ മറന്നു തോന്നുന്നുണ്ട്, ഓള് ഇങ്ങനെ കളിച്ച് നടക്കല്ലേ, അപ്പോൾ ഓള് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി നോക്കുമ്പോൾ കോഴിയൊക്കെ അതിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടൊക്കെ അടച്ച് നല്ല ഞാൻ അരിയിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഞാൻ കിണറ്റിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പിന്നെ കഴുകിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ വിറകെടുക്കാനും വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ചുള്ളൽ വിറകൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം കത്തി പിടിക്കാനും വേഗം നല്ലതല്ലേ ചുള്ളൽ വിറക്. ഇങ്ങനത്തെ വിറകുണ്ടെങ്കിൽ വേഗം കത്തി പിടിയുള്ളൂ കേട്ടോ. ഓലക്കൊടി വെച്ചെടുത്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് വെച്ചെടുത്താൽ നല്ലപോലെ തീ കത്തിക്കോളും. പിന്നെ സനമോളെ ഫ്രണ്ട് ഇപ്പോൾ ഇതാ അവളമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരാൻ നിൽക്കുകയാണ്, അവളോട് റെഡിയായി നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളമ്മ വരും, അവളോട് നിൽക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ പരീക്ഷയൊക്കെ അല്ലേ സ്കൂളിൽ, പിന്നെ യൂണിഫോമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവൾക്ക് എന്തായാലും പോകണം. അപ്പോൾ പിന്നെ അവളമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ വലിയ കൊള്ളി വിറക് ഇവിടെ ഈ ഭാഗത്ത് അങ്ങനെയാണ് കേട്ടോ, മതിലിൻ്റെ ഈ സൈഡിലായിട്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓലക്കൊടിയൊക്കെ എടുത്തോടുന്ന് തീ കത്തിച്ചിട്ട് ചോറും വെള്ളവും അരിയും ഒരുമിച്ചാണ്ട് ഇട്ടിക്കാണ് കേട്ടോ. അപ്പം ഞാൻ അരിയിടൊന്നും വേണ്ട, എന്താ പറയുക, ഒരുമിച്ചിട്ടിട്ടുണ്ട്. വെള്ളം തിളക്കാനൊന്നും നിന്നില്ല കേട്ടോ, മക്കൾക്ക് വയ്ക്കൂല. അപ്പോൾ വേഗം തന്നെ ഉണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യണവരുണ്ടോ വെള്ളവും അരിയും കൂടെ ഒരുമിച്ച് അടുപ്പത്ത് വെക്കൽ? ചിലപ്പോൾ അങ്ങനെ കേട്ടോ, അല്ലെങ്കിൽ വെള്ളം ചൂടായിട്ടൊക്കെ തന്നെ ഇടല്. രാവിലെയൊക്കെ അങ്ങനെയാണ്, രാത്രിയിൽ ആക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആവാനും വേണ്ടിയിട്ട് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പുളിങ്ങ ഉണക്കൽ പുളിവെള്ളം വെക്കാനും വേണ്ടിയിട്ട് കുറച്ച് പുളിങ്ങൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
എത്രയായി?
തീയാണെങ്കിൽ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് നീക്കുമ്പോൾ ഇങ്ങോട്ട് വരികയാണ്. എന്താ പറയുക, തീക്കുന്ന എന്താണാവുക, ഉള്ളിൽ തീരെ കത്തണില്ല, പുറത്തേക്കാണ് കത്തണത്. പുറത്തേക്ക് ഇങ്ങനെ വിൽക്കുകയും ചെയ്യാണ്, ഉള്ളിലേക്ക് തീരെ കത്തണ തന്നെ ഇല്ല. പിന്നെ ഞാൻ ആ തീ വീണ് കുട്ടികളെ വന്ന് ചവിട്ടണ്ട വെച്ചിട്ട് വേഗം അതിൻ്റെ താഴത്തേക്ക് വേഗം കൊണ്ട് അടിച്ചൊരിട്ടിട്ടോ. മക്കൾ പഠിക്കുന്നുണ്ടോ നോക്കാം. അവർക്ക് IT പരീക്ഷയാണ്, ഫസ്റ്റ് ക്രിസ്മസ് എക്സാം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ IT പഠിക്കുന്നുണ്ടോ നോക്കി നോക്കുമ്പോൾ അവരതാ കളറ് കൊടുക്കലും ചിത്രം വരക്കലൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനും മുള്ളനും മാന്തളും വെള്ളത്തിലിട്ടൊക്കെയാണ്. ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിട്ട് വെച്ചാൽ വേഗം അതുകൊണ്ട് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ
എന്ത്?
കൂട്ടാൻ വെക്കാൻ അവിടെ കളിക്കച്ച് നോക്കുമ്പോഴാണ് വെള്ള ശാബയുടെ സനമോള ഫ്രണ്ടിൻ്റെ അമ്മ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ കാരക്കൂത്ത് എത്തിയിട്ടുണ്ട് പറഞ്ഞു.
എവിടെ നിങ്ങൾ രണ്ടാളും എന്താ കാട്ടണ്?
അപ്പോൾ ഈ വീട് അറിയില്ല അവർക്ക്. ശാബനെ അവിടെ കാരക്കൂത്ത് ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സനമോള അവിടെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഓളങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് ഞാനും മക്കളും കൂടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കാരക്കൂത്തക്ക്. പിന്നെ അങ്ങനെ വന്നിട്ട് വേഗം ചോറ് വാർത്ത് വെച്ച് കഞ്ഞിവെള്ളം ആദ്യം ഊറ്റിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിൽ ആ ചെമ്പ് കണ്ട് ഇറക്കി വെക്കും കേട്ടോ. അങ്ങനെ ചോറൊക്കെ വാർത്ത് വെച്ച് ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീ അടുപ്പ് വേഗം കെട്ടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് നമ്മളവിടെ പോയി വന്നപ്പോഴത്തേനും തീയൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടി കത്തിച്ച് കൊടുക്കണം.
ഇതാര് തന്നത് വിക്കറ്റ്?
സഹബട അമ്മ ഉമ്മച്ചി.
അപ്പോൾ വിറക് തേഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വിറകെടുക്കാനും വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഉണക്കലൊക്കെ ഒന്ന് നേരാക്കി വെച്ച്.
ഉമ്മച്ചിനെ ഉമ്മച്ചിനെ.
അപ്പോൾ ഇതിലങ്ങനെ ഒരു പാത്രം വെള്ളം വെച്ചിരിക്കണത് എന്താ ഇവരിപ്പോൾ പണി കഴിഞ്ഞ് വരാൻ 11 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എല്ലാ എന്താ പറയുക, എന്നും ഇങ്ങനെ ചുടുവെള്ളത്തിലാണ് കുളിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെള്ളം വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ മീനൊക്കെ അതാ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നിന്ന്.
എന്താ
എല്ലാവരും പൈപ്പ് തുടങ്ങിയേക്കണ്, ചോറ് ചോദിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറും കറിയും മീനൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ ഉപ്പാക്ക് ചോറ് കൊണ്ടുവച്ച് കൊടുത്തിട്ടോ. ഉപ്പാക്ക് വേണ്ടിയിട്ട് വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവച്ച് കൊടുത്ത്. അപ്പോൾ മക്കളെ നോക്കുമ്പോൾ ചോറ് ചോദിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു ഒരാളിട്ടോ.
ചോറും ചാറും അയക്കുമ്പത്തിന് ഉറങ്ങിയോ? ഇങ്ങോട്ട് നീ ചൂട് നീക്കുന്നെ. ഇതെന്ത് കടുത്താ അത് നീ ചുട്ടാ?
മിച്ചർ അങ്ങനെ തിന്നാൻ കൊടുത്തിട്ട് ആകെ റൂം മൊത്തം മിച്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് ചോറ് വിളമ്പുന്നതിൻ്റെ മുമ്പ് ഒന്ന് അവിടെ നടിച്ചോരിട്ട് ഇടടി പറഞ്ഞു. അപ്പോൾ മിച്ചർ മാത്രമല്ല കേട്ടോ, അവിടെ അമ്മ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നിട്ട് അവിടെ അങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുക പറഞ്ഞ് പിന്നെ അങ്ങനെ ചോറൊക്കെ കൊടുത്ത്.
മീമി തെയ്യ, മീമി തെയ്യ,
മീനും കൊടുക്കേ.
മീമി കിട്ടിയാ? എങ്ങനെയുണ്ട്?
ആ കണ്ടു. മാമിട്ടോ മാമിയാ.
ഇഞ്ചാ താത്ത ഉറങ്ങി, താത്ത വാവ ഉറങ്ങി.
ഉറങ്ങണില്ലേടാ? എന്നാ കേറ്, വാ വാ, ഉറങ്ങാൻ പോവാണ് പറഞ്ഞാളാ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ ഒരു പാട്ട് പാടിക്കാ ജി,
ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഞങ്ങളൊന്ന് ഉറങ്ങാൻ പോവാ.
ഒരു പാട്ട് പാടിക്കാം. എൻ്റെ പാട്ട് നല്ല ഇഷ്ടമാണേ, നല്ല ഇഷ്ടമാണ് എൻ്റെ പാട്ട്. ഒരു പാട്ട് പാടിക്കാം.
നൂറഹേ
വേറെ പാട്. നൂറാകെ എന്നാൾ പാടിയില്ലേ, ഇനി വേറെ പാട്.
ഞാൻ കൊറേ ദിവസമായില്ലേ പാടിയിട്ട്, എന്നാൽ പാടേ ലൈല അത് പാടാ.
ആ
അതിന് കൈതൾ ചിത്താളെ
തിരിയണ മാതിരി പാടിട്ടാ ഉറക്കനെ.
ആ ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂറിനെ കൊടിച്ച പോലെ ഏഴും വാറും ഓടി മഴയുമ്പോൾ ലൈല തേടുന്ന കൈ ഞാൻ ലൈല തേടുന്ന കൈ പോലെ ലൈലാന്റെ കൈ കൊട്ട് ലൈലാന്റെ പാടും
കയ്യോട്ട് ഉണ്ണിയെ കയ്യോട്ട്. ആ വേണ്ട,
പതിഞ്ഞുള്ള മണ്ണും മജുരോയെ കൊതിച്ച പോലെ മാറും ഓടി മറയുമ്പോൾ ലൈലല തേടുന്ന കൈച്ചി പോലെ ലൈല കൈച്ചി പോലെ.
അതില
ലൈലാതി പുഞ്ചിരി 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 അവിടെ പറയില്ലേ ലൈലാന്റെ പാദം ഇത് കൃത്യ.
ആ ലൈറ്റുമ്മ കളിക്കാൻ തുടങ്ങിയോള്.
ആ അച്ഛനാവായിക്കും
ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്ടാ, മറുട്ടി ലൈറ്റ് ഇട്ടാ.
അവിടെ ഇത്ര.
അജോ ഇഞ്ചാ കാക്ക ലൈറ്റ് ഇട്ട് ഇനി എന്ത് ചെയ്യ?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ യുദ്ധത്തിന് ശേഷം നാലാളും അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ വരാൻ നേരം വൈകും. അപ്പം ഞമ്മക്ക് ഇപ്പോഴൊന്നും ഉറക്കില്ല. അവർ വന്ന് അവർക്ക് ചോറൊക്കെ കൊടുത്ത് കഴിയുമ്പത്തിനും നേരം വൈകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ കൊടുക്കാം.
ടാറ്റാ.
അസ്സലാമു അലൈക്കും.